Hello guys, welcome to my YouTube channel. ഇപ്പോൾ ഇത് എന്തിന്റെ ചെടിയാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ഇതാണ് ഉരുളക്കിഴങ്ങ് ചെടി. ഇപ്പോൾ ഞാനത് ഉരുളക്കിഴങ്ങിന്റെ മുളച്ച ഭാഗം മാത്രം ഞാൻ മുകളിൽ മുറിച്ചെടുത്ത് ചിരട്ടയിൽ നട്ടതാണിത്. അപ്പോൾ എനിക്ക് അത്യാവശ്യം ഇതിന്റെ വേര്, ഇതാണ് ഞാൻ നട്ട സാധനം. അതായത് കുഞ്ഞ് ഒരു മുള വന്ന സാധനം മാത്രമാണ് നട്ടത്. പക്ഷെ ഇത്ര വലിയ ചെടിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ചിരട്ടയിൽ നിന്ന് എടുത്തതാണ്. അങ്ങനെ ഞാനൊരു നാലഞ്ച് തൈ നട്ടു. അപ്പോൾ ഇത് നമുക്കിനി മാറ്റി നടണം. കാരണം ചിരട്ടയിൽ ഇതാവത്തില്ല, കാരണം ഇതിന്റെ വേരിലാണ് അതുണ്ടാവുന്നത്. അങ്ങനെയാണ് ഞാൻ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ നമുക്ക് അത് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് വലിയൊരു പാത്രത്തിലോ കാര്യങ്ങളിലോ ഒക്കെ നടണം. അപ്പോൾ എനിക്ക് നേരത്തെ പാത്രവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ചിരട്ടയിൽ നട്ടത്. അപ്പോൾ ഇത് വളർന്നു വന്നിട്ട് മാറ്റി നടാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇതൊക്കെ ഞാൻ ചിരട്ടയിൽ നട്ടെടുത്തിട്ടതാണ്. നോക്കൂ, ഇങ്ങനെയാണ് ഞാൻ ചിരട്ടയിൽ നട്ടത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ പൊളിച്ചെടുക്കാൻ ഞാൻ പറഞ്ഞുതരാം. ഇത് കാണാൻ നല്ല രസമാണ്. കാരണം ഞാൻ വീഡിയോയിലൊക്കെ കണ്ടതെന്ന് പറഞ്ഞാൽ അവർ ഫുൾ ഉരുളക്കിഴങ്ങാണ് നട്ടത്. പക്ഷെ ഫുള്ളൊന്നും വേണ്ട, അതിന്റെ മുകൾ ഭാഗം മാത്രം മതി. കാരണം ഇതിനു മുമ്പ് ഞാൻ നട്ടതിൽ ചെറുതായിട്ടുണ്ട്. കാരണം അതിന് ഞാൻ മുകൾ ഭാഗം മാത്രമാണ് എടുത്തത്. അപ്പോൾ ഇത് ഇങ്ങനെ പിഴുത് എടുക്കാം, അതായത് വേരോടെ നമ്മൾ എടുക്കണം. ഇത് വീഡിയോയും ഇതും ഒരു കൈ കൊണ്ടാവുന്ന ആവുന്നില്ല. ഓക്കെ ഗൈസ്, ഇതാണ് രണ്ടാമത്തെ ചെടി. ഇത് കുറച്ച് സ്മോളാണ് കണ്ടോ. ഇതിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ നമുക്ക് എല്ലാം ഒന്ന് പറിച്ചെടുക്കാം. വെയിലത്ത് വെച്ചാൽ വാടിപ്പോകും, അതുകൊണ്ട് നമുക്കൊന്ന് തണലത്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് അതാ ഇവിടെ ഒരു പാത്രമുണ്ട്, പാത്രത്തിലിട്ട് വെക്കാം. ഗൈസ്, ഇതേപോലെ തന്നെ നമുക്കെല്ലാം എടുക്കാം. ഇതാണ് എന്റെ മൂന്നാമത്തെ ചെടി. ഇതിങ്ങനെ വേഗം വരുന്നതാണ്, അത്രയേ ഉള്ളൂ. ഇത് വേഗം വരും. ഇതാണെങ്കിൽ വെരി സ്മോൾ ചെടിയാണിത്. ഇതാണ് എന്റെ മൂന്നാമത്തെ ചെടി. ഗൈസ്, ഇത് ഞാൻ നട്ടതിന്റെ കുറച്ച് ഇതാണ് ഏറ്റവും വലിയ ചെടിയായതെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതും ഞാൻ പറക്കിയെടുക്കുന്നുണ്ട്. ഇത് വേഗം വരും. ഞാൻ ഇന്നലെ കുറച്ച് തട്ടിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത് വേഗം വന്നത്. കണ്ടോ ഗൈസ്, ഇത് ഞാൻ മുമ്പ് നട്ടിട്ടുണ്ട് ഇങ്ങനെ. അപ്പോൾ ചെറിയ ചെറിയ ഉരുളക്കിഴങ്ങ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വെറുതെ മുളച്ച് വന്നപ്പോൾ ചിരട്ടയിൽ നട്ട് വെച്ചതാണ്. അപ്പോൾ ഇനി ചിരട്ടയിൽ ഇതാവത്തില്ല, കാരണം ഇതിന്റെ വേരുണ്ടല്ലോ, ഇത് പോയിട്ടാണ് ഉരുളക്കിഴങ്ങ് ആവുന്നത് ഇതിന്റെ അടിയിൽ. അപ്പോൾ ചിരട്ടയിൽ ഇതാവത്തില്ല. അപ്പോൾ നമുക്ക് വലിയ പാത്രം വേണം. പാത്രമൊന്നും ഇപ്പം എന്റെ കയ്യിലില്ല, നമുക്ക് തപ്പിയെടുക്കാം. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ നമുക്ക് നോക്കാം. ഞാനൊരു ബക്കറ്റിൽ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഗൈസ് ആ ചെടി. ഇത് നമുക്ക് ഇതൊക്കെ വളരെ ചെറുതാണ്. ചിരട്ടയിൽ നട്ടത് കുറച്ച് വലുതായിട്ട് വന്നിട്ടുണ്ട്. ഒരെണ്ണം കൂടിയുണ്ട്. ഇത് മുളച്ച് വരാണോ എവിടെയെങ്കിലും ഒന്ന് നട്ട് കൊടുത്താൽ മതി. ചിരട്ടയിലാണ് കുറച്ചുകൂടി നല്ലത്. ഗൈസ്, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. ഇനി.